ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടു. Iran, France, Italy, Russia, UAE, US, Saudi Arabia, Sri Lanka, Nepal, Bangladesh തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. 2025 ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെടുകയും 20-ൽ അധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബൈസാരൻ വാലിയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഇത് 2008-ലെ മുംബൈ ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ സിവിലിയൻ ആക്രമണമാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ ആസ്ഥാനമായ ലഷ്കർ ഇ തൊയ്ബയുടെ അനുബന്ധ സംഘടനയായ the resistance front ഏറ്റെടുത്തു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 24 പേർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ്. ഇതിൽ കർണാടക, കേരളം, മഹാരാഷ്ട്ര, ഒഡിഷ, ഗുജറാത്ത്, ഹരിയാന, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ഉൾപ്പെടുന്നു. ഇതിൽ ഒരു ഇന്ത്യൻ നേവി ഓഫീസറും ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു. പ്രധാന പ്രതിയായി ലഷ്കർ കമാൻഡർ സൈഫുള്ള കസൂരി എന്നയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ US president, UK പ്രധാനമന്ത്രി, റഷ്യൻ പ്രസിഡന്റ്, ഫ്രാൻസ് പ്രസിഡന്റ് എന്നിവരും ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ഏറ്റവും പുതിയ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.